ഓം ശ്രീ സായിരാം എല്ലാമായ സ്വാമിയുടെ തൃപ്പാദങ്ങളിൽ നമസ്കരിച്ചുകൊണ്ട് എല്ലാവർക്കും ഭഗവാൻ്റെ പൂർണ്ണമായ അനുഗ്രഹമുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു പല ആളുകളും ചോദിക്കാറുണ്ട് ഈ വലിയ വലിയ യജ്ഞങ്ങൾ ഹോമങ്ങളൊക്കെ നടക്കുമ്പോൾ എന്തിനായി നെയ്യും ഇതെല്ലാം ഇങ്ങനെ വേസ്റ്റ് ചെയ്യണം എന്താണെന്ന് ചോദിക്കാറുണ്ട് ഇതൊക്കെ ആർക്കെങ്കിലും ഉപയോഗിക്കാൻ കൊടുത്തോളൂ ഈ സ്ഥിയിലേക്ക് അഗ്നിയിലേക്ക് ഇതെന്താ എന്താ ഇങ്ങനെ ഇങ്ങനെ വേസ്റ്റ് എന്തിനാണ് ഈ ചോദ്യം ഒരിക്കൽ ഭഗവാനോട് ഒരു ഭക്തൻ ചോദിക്കേണ്ടായി സ്വാമി ഇങ്ങനെ കുറേ ക്രിറ്റിസിസംസ് ഇങ്ങനെ കുറ്റപ്പെടുത്തുന്ന പോലെ പറയുന്നുണ്ടല്ലേ സ്വാമി എന്താ സ്വാമി ഇതിൻ്റെയൊക്കെ അർത്ഥം എന്താണ് സ്വാമി ഒരു കഥയാണ് പറഞ്ഞത് സ്വാമി പറഞ്ഞു ഒരു കളക്ടർ കളക്ടർ ആൾ ടൗണിലൊക്കെ പഠിച്ചാലാണ് ഗ്രാമത്തിലെ കാര്യങ്ങളൊന്നും അറിയില്ല ആ കളക്ടർ ഔദ്യോഗിക ജോലികൾക്ക് വേണ്ടിയിട്ട് ഒരു ഗ്രാമത്തിൽ വില്ലേജിൽ വരികയാണ് ആ വില്ലേജിൽ കളക്ടർ വന്ന സമയത്ത് ഡിസ്ട്രിക്ട് കളക്ടറാണ് കളക്ടർ വന്ന സമയത്ത് ഒരു കൃഷിക്കാരൻ തൻ്റെ പ കൊട്ടയിൽ നിന്ന് നെല്ലെടുത്തിട്ട് ഈ പാടത്ത് ഇങ്ങനെ വിതക്കുകയാണ് ഇങ്ങനെ വാരി എറി വതക്കും കളക്ടർക്ക് അറിയില്ല വാരി ഇങ്ങനെ എറിയുകയാണ് സ്വാമി പറഞ്ഞാൽ അപ്പോൾ കളക്ടർ വിചാരിച്ചു ഇതന്നെയാണ് ഇന്ത്യയിൽ ഈ ദാരിദ്ര്യം മാറാത്ത കാരണം ആൾക്കാർ ഇങ്ങനെ വെറുതെ ധാന്യങ്ങളൊക്കെ ഇങ്ങനെ കളയുകയാണ് അദ്ദേഹത്തിനെ വിളിച്ചു അദ്ദേഹത്തിനെ വിളിച്ചിട്ട് കളക്ടർ ചോദിച്ചു എന്ത് എന്ത് കാര്യമാണ് നിങ്ങൾ ഈ ചെയ്യുന്നത് ഇത്രയും ധാന്യങ്ങൾ എന്തിനായി മണ്ണിലിട്ട് കളയുന്നത് ആ കൃഷിക്കാരൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു സർ ഞാനത് വേസ്റ്റിയല്ല ചെയ്യുന്നത് ഒരു കൊട്ട ധാന്യമാണ് ഞാൻ വിതയ്ക്കുന്നത് കുറച്ച് മാസങ്ങൾ കഴിഞ്ഞാൽ ഈ ഭൂമി എനിക്ക് തിരിച്ചു തരാം അമ്പത് കൊട്ടകളാണ് ഇന്ന് ഞാൻ ഒരു കൊട്ടയെ ഒരു കൊട്ടയാണ് വിതയ്ക്കുന്നത് അമ്പത് കൊട്ട ധാന്യമാണ് എനിക്ക് തിരിച്ചു തരാം പറഞ്ഞിട്ട് ഭഗവാൻ പറഞ്ഞു ആ ചോദിച്ച ആളോട് പറഞ്ഞു ഇതുപോലെയാണ് ഓരോ പൂജയും ഇതുപോലെയാണ് ഓരോ യജ്ഞവും ഇതുപോലെയാണ് ഓരോ ഹോമവും നമ്മളത് പ്രാർത്ഥനയോടെ ഹോമിക്കുന്ന സമയത്ത് ഈശ്വരൻ അതിൻ്റെ എത്രയോ ഇരട്ടിയാണ് ഈ സമൂഹത്തിന് തിരിച്ചു നൽകുന്നത് ഈ അർത്ഥത്തിൽ വേണത്രേ പൂജകൾ ഹോമങ്ങൾ യജ്ഞങ്ങളെല്ലാം മനസ്സിലാക്കാനെന്ന് സ്വാമി നമുക്ക് പറഞ്ഞു തരുന്നില്ല അതുപോലെ ചെയ്യാനായിട്ട് സ്വാമി നമ്മളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു ജയ് സാരം